കാസർഗോഡ് ചാലിങ്കലിൽ സ്വകാര്യ ബസ് തലകീഴായി മറിഞ്ഞ അപകടം, ഡ്രൈവർ മരിച്ചു. വിദ്യാർത്ഥികളടക്കം നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വിവരങ്ങളുമായി ജോസഫ് ചേരുന്നുണ്ട്. ജോസഫ്, എപ്പോഴാണ് ഈ ഒരു അപകടം സംഭവിച്ചത്? എന്താണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ? കുട്ടികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മറ്റുള്ളവരുടെ, കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ ആരോഗ്യനിലയിൽ എന്തെങ്കിലും വിവരങ്ങൾ അറിയാൻ സാധിച്ചിട്ടുണ്ടോ?
വിദ്യ, ഇന്ന് വൈകിട്ട് 4 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മംഗളൂരുവിൽ നിന്ന് കണ്ണൂരിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സാണ് ദേശീയപാതയിൽ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞത്. ഈ പുല്ലൂർ പെരിയ പഞ്ചായത്തിന് സമീപത്ത് ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് നിന്ന് സർവീസ് റോഡിലേക്ക് കയറുന്നതിനിടെ വെട്ടിക്കുന്നതിനിടെയാണ് ഈ നിയന്ത്രണം വിട്ട് ഈ ബസ് തലകീഴായി മറിയുന്നത്. അപകടത്തിൽ ബസ് ഡ്രൈവർ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. മധൂർ രാംനഗർ സ്വദേശിയായിട്ടുള്ള ചേതൻ കുമാറാണ് മരിച്ചത്. നിരവധി വിദ്യാർത്ഥികളാണ് ഈ ബസ്സിലുണ്ടായിരുന്നത്. നമുക്കറിയാവുന്ന പോലെ പരീക്ഷാകാലമായതിനാൽ തന്നെ ഈ സമയത്ത് വിദ്യാർത്ഥികൾ ധാരാളം യാത്ര ചെയ്യുന്നൊരു പാത കൂടിയാണിത്. മുൻപും കാസർഗോഡ് നിന്ന് ഇതിനുശേഷം കാസർഗോഡ് നിന്ന് 3 യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയാണ് ഈ രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയത്. ഈ അമ്പലത്തറ പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നാൽ തന്നെ പോലീസും ഓടിക്കൂടിയ നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിനിറങ്ങി. ഈ പരിക്കേറ്റിട്ടുള്ളവരെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രികളിലുമായിട്ട് ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ പരിയാരം മെഡിക്കൽ കോളേജിലും മാറ്റിയിട്ടുണ്ട്. ഇതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതൊക്കെയായാലും ഒരാൾ ഈ സംഭവത്തിൽ മരിച്ചിരിക്കുന്നു. പരിക്കേറ്റ വിദ്യാർത്ഥികളെ അടക്കം ജില്ലാ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികളിലും പ്രവേശിച്ചിരിക്കുകയാണ്. അതീവ ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുള്ള ഒരാളെ കണ്ണൂർ മെഡിക്കൽ കോളേജിലും മാറ്റിയിട്ടുണ്ട്. വിദ്യ.
ജോസഫ്, ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു സമയം വൈകുന്നേര സമയമാണ്, സ്കൂളുകൾ വിട്ടുവരുന്ന സമയമാണ്. ഒപ്പം തന്നെ യാത്രക്കാരും ജോലിക്കാരായ യാത്രക്കാരും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ബസ്സിൽ അധികം യാത്രക്കാരുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ഏകദേശം യാത്രക്കാരുടെ എണ്ണമോ അങ്ങനെ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
നിരവധി പേർക്ക് പരിക്ക് പറ്റി എന്നൊരു വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഏതൊക്കെയായാലും ഈ സമയത്ത് ധാരാളം യാത്രക്കാരുണ്ടാകുന്നൊരു പാത കൂടിയാണിത്. നമുക്ക് ഒരു 3 മാസത്തിന് മുമ്പ് തന്നെ സമാനമായ രീതിയിൽ സ്വകാര്യ ബസ് KSRTC ബസ്സിലിടിക്കുകയും പിന്നീട് സ്കൂൾ ബസ്സിലിടിക്കുകയും ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. ഏകദേശം ഇതേ സ്ഥലത്ത് നിന്ന് ഒരു 500 മീറ്റർ മാത്രം വ്യത്യാസത്തിലാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. ഇത് സ്ഥിരമായിട്ട് അപകടങ്ങൾ നടക്കുന്നൊരു മേഖല കൂടിയാണ് വിദ്യ. കഴിഞ്ഞ ഒരു 1.5 മാസം മുമ്പ് ഇവിടെ തെയ്യം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന 3 പേർ അപകടത്തിൽപ്പെട്ട് മരിക്കുന്ന ദാരുണമായ സംഭവം ഉണ്ടായിരുന്നു. ഏതൊക്കെയായാലും ഈ സബ് റോഡിലേക്ക് വാഹനം എടുക്കുന്നതിനിടെ വെട്ടിക്കുന്നതിനിടെയാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ് പറയുന്നത്. ഡ്രൈവറുടെ അശ്രദ്ധയും ഓവർ സ്പീഡുമാണ് ഈ പ്രാഥമികമായും ഈ അപകടം ക്ഷണിച്ചു വരുത്തിയെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഏതൊക്കെയായാലും പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും എത്തിയാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. വിദ്യ.
ശരി ജോസഫ്. കാസർഗോഡ് ചാലിങ്കലിൽ സ്വകാര്യ ബസ് തലകീഴായി മറിഞ്ഞ അപകടം, ഡ്രൈവർ മരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കും നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ചേർന്നത് ജോസഫാണ്.